സന്ധ്യാസമയങ്ങളിൽ നിലവിളക്ക് കൊളുത്തിവെച്ച് നമശിവായ ജപിക്കുന്നതിലൂടെ നമ്മുടെ കുടുംബത്ത് സർവ്വ ഐശ്വര്യമാണ് ഉണ്ടാവുന്നത്. അതേപോലെ നമശിവായ നമശിവായ എന്ന് ജപിക്കുന്ന ആ ഒരു മന്ത്രത്തിൻ്റെ അത്രയും ശക്തിയുള്ള മഹാദേവന്റെ മറ്റൊരു പഞ്ചാക്ഷരി മന്ത്രമാണ് മായാ പഞ്ചാക്ഷരി മന്ത്രം. അപ്പോൾ ഈ മന്ത്രം ജപിക്കുന്നത് കൊണ്ട് നമ്മുടെ കുടുംബത്ത് സാമ്പത്തികമായിട്ടുണ്ടാകുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു മന്ത്രം ജപിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു മന്ത്രം ഏത് സമയത്താണ് ജപിക്കേണ്ടത് എന്നൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരുമ്പോഴാണ് ഈ ഒരു മന്ത്രം ജപിക്കേണ്ടത്. നമുക്ക് സമ്പത്ത് ഏതെങ്കിലും രീതിയിൽ തടസ്സപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കടബാധ്യതകൾ ഏറി വരികയാണെങ്കിൽ, നമുക്ക് തൊഴിലിലൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്ന് ചേർന്നിട്ടുണ്ടെങ്കിൽ ഒക്കെ ഈ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു മന്ത്രം എന്ന് പറയുന്നത് ഏറ്റവും ശക്തിയുള്ള മഹാദേവൻ്റെ പഞ്ചാക്ഷരി മന്ത്രങ്ങളിൽ ഒന്നാണ്. അപ്പോൾ ഇത് നമ്മൾ മൂന്നേ മൂന്ന് പ്രാവശ്യം മാത്രമാണ് ജപിക്കേണ്ടതായിട്ടുള്ളൂ. നമുക്കറിയാം, നമ്മൾ സാധാരണ മന്ത്രങ്ങളൊക്കെ ജപിക്കുമ്പോൾ നൂറ്റിയെട്ട് ഒരു അല്ലെങ്കിൽ ഇരുപത്തൊന്ന് ഒരു ഒക്കെ പ്രാർത്ഥിക്കാനായിട്ട് നമ്മൾ പറയാറുണ്ട്. പക്ഷേ ഈ ഒരു മന്ത്രം ജപിക്കുമ്പോൾ അത് മൂന്നേ മൂന്ന് പ്രാവശ്യം മാത്രമാണ് ജപിക്കേണ്ടതുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ എത്രമാത്രം ശക്തിയുള്ള ഒന്നാണ് ഈ ഒരു മന്ത്രമെന്ന്. അപ്പോൾ ഇത്രയും ശക്തിയാർന്ന ഈ ഒരു മന്ത്രം ജപിക്കുമ്പോൾ നമ്മൾ ആ പറയുന്ന കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് തന്നെ അനുഷ്ഠിച്ച് പ്രാർത്ഥിക്കുക വേണം. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് പ്രാർത്ഥിച്ച് ഇന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് നാളെ തന്നെ അതിൻ്റെ ഫലം കണ്ടേക്കാം. ചില ആളുകളിലെങ്കിലും ഇന്ന് രാത്രിയിൽ പ്രാർത്ഥിച്ച് കിടന്ന് പിറ്റേ ദിവസം രാവിലെ നമ്മൾ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം മാറ്റിയെടുക്കാനുള്ള വഴി ഭഗവാൻ കാണിച്ചു തന്നതായിട്ട് പറയപ്പെടുന്നുണ്ട്. അത്രയ്ക്കും ശ്രേഷ്ഠമാണ് ഈ ഒരു മന്ത്രം ജപിക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു മന്ത്രം ജപിക്കുമ്പോൾ ഏറ്റവും ശ്രേഷ്ഠമായി കണക്കാക്കുന്ന സമയം രാത്രി ഉറങ്ങുന്നതിന് മുമ്പുള്ള സമയമാണ്. മറ്റു സമയങ്ങളിലും പ്രാർത്ഥിക്കുന്നതിന് കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട് എങ്കിലും ഏറ്റവും ശ്രേഷ്ഠമായിട്ട് കണക്കാക്കുന്നത് ഈ ഒരു രാത്രി സമയമാണ്. ഇപ്പോൾ രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ ഒന്നില്ലെങ്കിൽ കട്ടിലിൽ ഇരുന്ന് നമുക്ക് ഈ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ നിലത്തിരുന്ന് നമുക്ക് ഈ ഒരു മന്ത്രം ജപിക്കാം. നിലത്തിരിക്കുമ്പോൾ നമ്മൾ വെറും തറയിൽ ഇരിക്കാൻ പാടില്ല. ഒരു പായ വിരിച്ച് അതിൽ വേണം ഇരിക്കാനായിട്ട്. വെറും തറയിലിരുന്ന് ഈ ഒരു മന്ത്രം ജപിക്കുന്നത് ശ്രേഷ്ഠമല്ല. അതേപോലെ തന്നെ നമ്മൾ മന്ത്രം ജപിക്കുമ്പോൾ തെക്ക് ഭാഗത്തേക്ക് ദർശനമായിരുന്ന് ഈ ഒരു മന്ത്രം ജപിക്കാൻ പാടില്ല. നമുക്ക് മറ്റേത് ദിക്കിലേക്ക് ദർശനമായിരുന്നും ഈ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്. അപ്പോൾ കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ വടക്കോട്ടോ ഇരുന്ന് നമ്മൾ ഈ ഒരു മന്ത്രം ജപിക്കുന്നതിൽ തെറ്റില്ല. അതേപോലെ തന്നെയാണ് നമ്മൾ ഈ ഒരു മന്ത്രം ജപിക്കുമ്പോൾ നമ്മൾ മറ്റേതെങ്കിലും മന്ത്രത്തിൻ്റെ കൂടെ ജപിക്കാൻ പാടുള്ളതല്ല. അതായത് നമുക്കറിയാം, നമ്മൾ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് എന്തെങ്കിലുമൊക്കെ മന്ത്രങ്ങൾ ചൊല്ലി അല്ലെങ്കിൽ സ്ഥിരമായിട്ട് പ്രാർത്ഥിക്കുന്ന ആളുകളുണ്ടാവും. അപ്പം അങ്ങനെയുള്ള മന്ത്രങ്ങളെല്ലാം നമ്മൾ ഈ ഒരു സമയത്ത് ചൊല്ലാൻ പാടുള്ളതല്ല. ഈ ഒരു പഞ്ചാക്ഷരി മന്ത്രം ചൊല്ലുമ്പോൾ അത് മാത്രം വേണം നമ്മൾ ആ ഒരു സമയത്ത് ചൊല്ലാനായിട്ട്. അപ്പോൾ നമുക്ക് മറ്റേതെങ്കിലുമൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ഏതെങ്കിലുമൊക്കെ ജപം നമ്മൾ നടത്തുന്നുണ്ട് എങ്കിൽ അത് കുറച്ച് ദിവസങ്ങളിലേക്ക് മാറ്റി വെച്ചിട്ട് നമ്മൾ ഈ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരുന്ന സമയത്ത് ഈ ഒരു മന്ത്രം ജപിച്ചോളുക. അപ്പോൾ നമുക്ക് എല്ലാ സമയങ്ങളിലും ഈ മന്ത്രം ജപിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് സാമ്പത്തികമായിട്ട് അത്രയേറെ ബുദ്ധിമുട്ടുകൾ വരുന്ന സമയങ്ങളിൽ മാത്രമാണ് ഈ ഒരു മന്ത്രം ജപിക്കേണ്ടതായിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ആ ഒരു കുറച്ച് ദിവസം നമുക്ക് ആ ഭഗവാൻ ആ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഒക്കെ മാറ്റി തരുന്ന ആ കുറച്ച് ദിവസം മാത്രമാണ് ഈ ഒരു മന്ത്രം ജപിക്കുന്നത്. അപ്പോൾ അത്രയും ദിവസങ്ങളിൽ നമ്മൾ മറ്റ് മന്ത്രങ്ങളൊന്നും ജപിക്കാതെ ഈ ഒരു മന്ത്രം മാത്രം നമ്മൾ ജപിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. അങ്ങനെയാണെങ്കിലാണ് നമുക്ക് പൂർണ്ണമായിട്ടുള്ളൊരു ഫലം ലഭിക്കുള്ളൂ. അല്ലാതെയും നമ്മൾ ഒരിക്കലും ഒരു കൂട്ടിക്കലർത്തിയുള്ള മന്ത്രജപം നല്ലതല്ല. അപ്പോൾ നമ്മളൊരു കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു മന്ത്രം ജപിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് മാറാൻ വേണ്ടിയിട്ടും നമ്മുടെ കടബാധ്യതകളൊക്കെ മാറാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒരു മന്ത്രം ജപിക്കേണ്ടത്. അപ്പോൾ നമ്മളത് അത്രയും പവിത്രതയോടുകൂടി, അത്രയും ബഹുമാനത്തോടുകൂടി, അത്രയും ഭക്തിയോടുകൂടി വേണം ഈ ഒരു മന്ത്രം ജപിക്കാനായിട്ട്. അപ്പോൾ ആ കുറച്ച് ദിവസങ്ങളിൽ നമ്മൾ ഈ ഒരു മന്ത്രം മാത്രം ജപിക്കുക. അത് എല്ലാ സമയങ്ങളിലും ജപിക്കേണ്ട. നമ്മൾ ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പുള്ള ആ ഒരു സമയത്ത് മൂന്നേ മൂന്ന് പ്രാവശ്യം മാത്രം ജപിച്ചാൽ മതിയാകും. പിന്നെ ഇത് ജപിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ മഹാദേവൻ്റെ ആ പൂർണ്ണമായിട്ടുള്ള രൂപം, ആ മഹാദേവൻ്റെ ആ ചന്ദ്രക്കലയും മഹാദേവൻ്റെ ആ ഒരു കഴുത്തിലെ ആ നാഗത്തെയും അതേപോലെ തന്നെ ആ ഒരു പുലിത്തോലും ആ ശൂലവും ഒക്കെ നമ്മുടെ മനസ്സിൽ കണ്ട ആ ഭഗവാന്റെ രൂപം പൂർണ്ണമായിട്ട് നമ്മൾ മനസ്സിൽ കണ്ടതിന് ശേഷം വേണം ഈ ഒരു മന്ത്രം നമ്മൾ മനസ്സിൽ മൂന്ന് പ്രാവശ്യം ജപിക്കാനായിട്ട്. അങ്ങനെ ജപിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഉറങ്ങാനായിട്ട് കിടന്നോളുക. പിന്നെ മറ്റ് ഭഗവാന്റെ ചിന്തകളല്ലാതെ ആ സമയങ്ങളിൽ മറ്റൊന്നും നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാതെ നമ്മൾ നമുക്ക് സമ്പത്ത് വരുന്നതായിട്ടും നമുക്ക് നാളെ തന്നെ ഏറ്റവും അടുത്ത ദിവസം തന്നെ ഈ സമ്പത്ത് നമ്മുടെ കൈകളിലേക്ക് വരുമെന്നും നമ്മുടെ കടങ്ങളെല്ലാം വീട്ടാൻ നമുക്ക് പറ്റുമെന്നും ഒക്കെ നമ്മൾ മനസ്സിൽ വിശ്വസിച്ച് മഹാദേവനെ പ്രാർത്ഥിച്ച് അങ്ങനെ ഉറങ്ങിക്കൊള്ളുക. തീർച്ചയായിട്ടും രാവിലെ നിങ്ങൾക്ക് നല്ലൊരു വാർത്ത നിങ്ങൾക്ക് കേൾക്കാനായിട്ട് പറ്റും. നല്ലൊരു ഏറ്റവും അടുത്ത അല്ലെങ്കിൽ പിറ്റേ ദിവസം കേട്ടില്ല എങ്കിൽ അതിൻ്റെ ഏറ്റവും അടുത്ത ദിവസം തന്നെ സാമ്പത്തികമായിട്ട് ഉള്ള പ്രശ്നങ്ങൾ മാറ്റാനുള്ള ഒരു വഴി നിങ്ങളുടെ മുമ്പിൽ തെളിഞ്ഞു വരും. ആ ഒരു കാര്യത്തിൽ സംശയമില്ല. ഒത്തിരി ആളുകൾക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മായാ പഞ്ചാക്ഷരി മന്ത്രം ഇതാണ്. യും നമശിവായ, അത്രയേ ഉള്ളൂ. യും നമശിവായ. അപ്പോൾ യും നമശിവായ ഇങ്ങനെ മൂന്ന് പ്രാവശ്യം മാത്രം ഏറ്റവും ഭക്തിയോടുകൂടി ഈ ഒരു മന്ത്രം ജപിക്കുക. എന്നിട്ട് നമ്മൾ ഭഗവാനെ മനസ്സിൽ വിചാരിച്ചിട്ട് കിടന്നുറങ്ങിക്കോളൂ. നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെല്ലാം മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ സ്ത്രീകളൊക്കെയാണ് ഈ ഒരു മന്ത്രം ജപിക്കുന്നത് എങ്കിൽ ആർത്തവ സമയങ്ങളിലൊക്കെ ജപിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് കുഴപ്പമുണ്ട് എന്നൊന്നും പറയുന്നില്ല. എന്നിരുന്നാലും ഒരു മന്ത്രമൊക്കെ ജപിക്കുമ്പോൾ നമ്മൾ പ്രത്യേകിച്ചും ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് ഇത് ജപിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും ശുദ്ധമായ മനസ്സോടും ശരീരത്തോടും കൂടി പ്രാർത്ഥിക്കുമ്പോഴാണ് അതിൻ്റെ ആ പൂർണ്ണമായിട്ടുള്ള ആ ഒരു ഫലം നമ്മളിലേക്ക് പെട്ടെന്ന് എത്തപ്പെടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ആർത്തവ സമയങ്ങളിൽ ആ ഒരു ഏഴ് ദിവസത്തേക്ക് ഈ ഒരു മന്ത്രം ജപിക്കാതെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മളത് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഭഗവാനോട് പൂർണ്ണമായിട്ട് നമുക്ക് ആ അടുത്ത് നിന്ന് ഏറ്റവും മനസ്സുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ആ ഒരു ആർത്തവ സമയങ്ങളിൽ നമ്മൾ ഈ ഒരു മന്ത്രം ജപിക്കാതെ അല്ലാത്ത സമയങ്ങളിൽ നമ്മൾ ഈ ഒരു മന്ത്രം ജപിച്ച് നമുക്ക് ആവശ്യമായിട്ടുള്ള ആ ഒരു കാര്യം മഹാദേവനോട് പറയുക. അതല്ലാതെ മറ്റ് മത്സ്യമാംസാദികളൊക്കെ കൂട്ടുന്നത് കൊണ്ട് ഒന്നും ദോഷമൊന്നുമില്ല. പക്ഷേ നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ നമ്മുടെ ശരീരം ശുദ്ധിയായതിന് ശേഷമാണല്ലോ നമ്മൾ കിടന്നുറങ്ങുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ഏറ്റവും കൈയും കാലൊക്കെ മുഖമൊക്കെ കഴുകി നമ്മൾ പ്രാർത്ഥിക്കാനായിട്ടിരിക്കുന്ന ആ ഒരു നല്ല മനസ്സോടു കൂടിയിരുന്ന് മഹാദേവനോട് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ സാമ്പത്തികമായിട്ട് എന്ത് ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിലും അതെല്ലാം മഹാദേവൻ മാറ്റിത്തരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെ മഹാദേവൻ്റെ ഈ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഒരു മന്ത്രം ജപിച്ചുകൊണ്ട് നമ്മളൊരാവശ്യം പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും നടത്തിത്തരും. അപ്പോൾ എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഏറ്റവും അടുത്ത് തന്നെ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.